ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ത്രസിപ്പിക്കുന്ന ജയവുമായി മുന്നിലെത്തി Indian grand master D Gukesh. ചൈനയുടെ ഡിങ് ലിറനെതിരെ നിർണായക ജയമാണ് പതിനൊന്നാം റൗണ്ട് മത്സരത്തിൽ ഗുകേഷ് സ്വന്തമാക്കിയത്. ഇരുപത്തിയൊൻപതാം നീക്കത്തിനൊടുവിലാണ് നിലവിലെ ചാമ്പ്യൻ ഡിങ് ലിറൻ ഗുകേഷിനോട് തോൽവി സമ്മതിച്ചത്. വിജയത്തോടെ ഗുകേഷിന് ആറും ഡിങ് ലിറന് അഞ്ചും പോയിന്റുമാണ് ഉള്ളത്. പതിനാല് പോരാട്ടങ്ങൾ അടങ്ങിയ ചാമ്പ്യൻഷിപ്പിൽ ഇനി മൂന്ന് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. ആദ്യം ഏഴ് പോയിന്റ് അഞ്ച് പോയിന്റ് നേടുന്നയാൾ ചാമ്പ്യനാകും. ഒന്നര പോയിന്റ് കൂടി സ്വന്തമാക്കിയാൽ പതിനെട്ടുകാരനായ ഗുകേഷിന് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കാം. ഒന്നാം പോരാട്ടം ഡിങ് ലിറൻ ജയിച്ചപ്പോൾ മൂന്നാം പോരിൽ ജയം പിടിച്ച് ഗുകേഷ് തിരിച്ചടിച്ചിരുന്നു. പത്താം മത്സരവും സമനിലയിൽ പിരിഞ്ഞതോടെ തുടരെ ഏഴ് പോരാട്ടങ്ങളാണ് ഒപ്പത്തിനൊപ്പം എത്തിയത്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചാലഞ്ചറാണ് ഗുകേഷ്. മത്സരം ജയിച്ചാൽ ചെസ് ഇതിഹാസം ഗാരി കാസ്പറോവിന്റെ ഇരുപത്തിരണ്ടാം വയസ്സിലെ ലോക കിരീട നേട്ടത്തെ മറികടക്കും. എന്നാൽ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് പ്രവചനങ്ങൾക്കപ്പുറമുള്ള സങ്കീർണ യാഥാർത്ഥ്യമായതിനാൽ ഉദ്വേഗജനകങ്ങളായ മൂന്ന് പോരാട്ട ദിനങ്ങളാണ് ചെസ് പ്രേമികളെ കാത്തിരിക്കുന്നത്. ഹാർബർ ഫ്രണ്ട് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി വേണം ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് വേദിയായ സിംഗപ്പൂർ സെന്റോസ വേൾഡ് റിസോർട്ട്സിൽ എത്താൻ. അവിടെ മത്സരം നടക്കുന്ന ഇക്വാരിയസ് ഹോട്ടലിന് തൊട്ടടുത്തുള്ള യൂണിവേഴ്സൽ സ്റ്റുഡിയോസിൽ ഭയം ജനിപ്പിക്കുന്ന റിവെഞ്ച് ഓഫ് the mummy എന്ന റോളർ കോസ്റ്റർ റൈഡുണ്ട്. എന്നാൽ അതിലും എത്രയോ അപകടകരമായ കളികളാണ് മൈൻഡ് ഗെയിമിലെ പ്രതിഭകൾ കാണികൾക്കായി കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങളിൽ ചെസ് ബോർഡിൽ ഒരുക്കിയത്. ഹൈ വോൾട്ടേജ് അപകടം പതിയിരിക്കുന്ന നൂൽപ്പാലം കടന്ന് ആര് ലോകം ഭരിക്കും എന്ന ലക്ഷ്യസ്ഥാനത്തെത്തും. ചരിത്രം രണ്ട് കഥ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക championship Russian grand master Ian നിപ്പോംനീഷിനെതിരെ മൂന്ന് വട്ടം പിന്നിലാക്കിയ Chinese grand master Ding Liren മൂന്ന് വട്ടവും തിരിച്ചു വന്ന് ടൈ ബ്രേക്കർ ജയിച്ച് ലോക ചാമ്പ്യനായതാണ് ആദ്യ കഥ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ് ഏഴാം റൗണ്ടിൽ ഫ്രാൻസിന്റെ അലി റേസ് ഫിർസൂജിയോട് തോറ്റ ഡി ഗുകേഷ് വിശ്രമ ദിനത്തിന് ശേഷം തിരിച്ചു വന്ന് കാൻഡിഡേറ്റ്സ് വിജയിച്ച് ലോക ചാമ്പ്യന്റെ എതിരാളിയായതാണ് അടുത്തത്. തോൽവി വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കിയ രണ്ടുപേർ തമ്മിൽ ലോക ചാമ്പ്യൻ പട്ടത്തിനായുള്ള പോരാട്ടം പന്ത്രണ്ട് കളികളാണ് പിന്നിട്ടിരിക്കുന്നത്. എന്നിട്ടും സ്കോർ നില തുല്യം. പതിനൊന്നാം ഗെയിമിലെ തോൽവിക്ക് പന്ത്രണ്ടാം ഗെയിമിൽ ഡിങ് ലിറന്റെ തിരിച്ചടി. ഇനി രണ്ട് കളികൾ മാത്രമാണ് ബാക്കി. അതും സമനിലയായാൽ വെള്ളിയാഴ്ച ടൈ ബ്രേക്കർ. ലോക ചാമ്പ്യൻഷിപ്പിലെ അവസാന വിശ്രമ ദിനം ഇന്നലെയായിരുന്നു. പതിനാല് കളികളുടെ ചാമ്പ്യൻഷിപ്പിന്റെ വിധി നിർണ്ണയിക്കുന്നത് ഇനിയുള്ള രണ്ട് ദിനമാണ്. ഒരു പക്ഷേ പതിനൊന്നാം ഗെയിമിലെ കളി നിലവാരം ഗുകേഷും പന്ത്രണ്ടാം ഗെയിമിലെ നിലവാരം ഡിങ് ലിറനും നിലനിർത്തിയാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കും. കളി ടൈ ബ്രേക്കറിലേക്ക് നീളും. ലോക ചാമ്പ്യൻഷിപ്പിൽ ഇതുവരെയുള്ള പ്രവചനങ്ങളെല്ലാം അപ്രസക്തമായതുപോലെ ടൈ ബ്രേക്കറിലും ഫലം പ്രവചനാതീതമാണ്.